Welcomes to Sumi's Kitchen. ഇന്ന് ഒരു സ്പെഷ്യൽ ഓലൻ കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഓലന് വേണ്ടിയിട്ട് കുമ്പളങ്ങ കാൽ കിലോ ചെറിയ പീസായിട്ടാണ് അറിഞ്ഞു അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പച്ചമുളക് പച്ചമുളക് ഒരെണ്ണം, പയറ് ഒരു ഇരുപത് ഗ്രാം പയറ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുകയാണ്. വേവിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കണം. മൂന്ന് തണ്ട് വേപ്പില, അര കപ്പ് തേങ്ങാപ്പാൽ, അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാം പാലിലാണ് നമ്മൾ ഈ കുമ്പളങ്ങ വേവിക്കുന്നത്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ചട്ടിയിലേക്ക് നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഈ കുമ്പളങ്ങ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാം. പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല, പുളിയില്ല, മധുരമില്ല. പക്ഷെ എന്നാൽ ഓലൻ ഒരു സദ്യക്ക് ഒഴിവാക്കാനും പറ്റില്ല. ഇത് ഓണം സ്പെഷ്യലാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. കുമ്പളങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പയർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് ഇളക്കാം. നമ്മുടെ ഓലൻ റെഡിയായിരിക്കുകയാണ്. നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ്. അങ്ങനെ നമ്മുടെ ഓലൻ റെഡിയായിരിക്കുന്നുണ്ട്. ടേസ്റ്റിലും എല്ലാത്തിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. ഈ തവണത്തെ ഓണത്തിന് നിങ്ങളെല്ലാവരും ഈ ഒരു വെറൈറ്റി ഐറ്റം ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഹാപ്പി ഓണം വിഷ് ചെയ്യുന്നു. Thank you viewers, thanks for watching.